നാട്ടിൽ ആലപ്പുഴ. കേരളം കേരളം കേരളമേ. മേഡം ആംഗ്രിയോ? Not angry. ഇപ്പോ ഷോപ്പിൽ ഞാൻ പോട്ടെ ചക്കരേ, മറക്കണ്ട സാരി. ആളെ ഒരു ജന്മമാം നോക്കാം. ഹായ് മഞ്ജു ചേച്ചി, ഹായ്, ഹലോ, ജയ് ശ്രീറാം, ലൈക്ക് you. പുതിയ പാട്ടിനിപ്പോൾ എന്ത് ചെയ്യും? ന്യൂ സോങ് എന്നടിക്കാം, ന്യൂ ഹിറ്റ് സോങ്. ആദ്യമേ ഒന്ന് എലിമിനേറ്റ്. പൂജ്യം അഞ്ച് നാല് മൂന്ന് ഏഴ് നാല് പൂജ്യം നാല് മൂന്ന് മൂന്ന്. നീ ഒന്ന് മാസ്ക് മാറ്റിക്ക്, അത് കണ്ടാ. ഇത് മഞ്ജു തന്നെയാണോ? അതെ. ഹലോ, ബാഡ് കമന്റ് വായിക്കുന്നില്ല. ഡാൻസ് കളിക്കോടാ മുത്തി. நோவாஸ்பா எங்கே இருக்கு? துபாயில் இருக்கு, பர் துபாயில் இருக்கு, மியூசியத்துக்கு பக்கத்து இருக்கு. நகங்கள் நகങ്ങളുടെ ஷோப்பு தெரியுமா? இந்த பக்கத்து இருக்கு. அந்த பயம் இங்கே இருக்கணும். அந்த நம்பர்ல காண்டாக்ட் பண்ணிடுச்சுன்னா சேம் நம்பரில் வாட்ஸ்அப்பு கிடைச்சிடும் உங்களுக்கு. அந்த நம்பர்லேயே காண்டாக்ட் பண்ணிடு. இந்த மொபைலோட ஸ்க்ரீனில் കാണുന്ന നമ്പറിൽ நீங்கள் காண்டாக்ட் பண்ணி கேட்டிடுச்சுன்னா அந்த நம்பரில் சேம் நம்பரில் வாட்ஸ்அப்பு கிடைச்சிடும். அந்த நம்பரில் நீங்கள் ஒரு ஹாய் போடு. அப்போ இங்கேருந்து ஷாப்போட டீட்டெயில்ஸ் அவர் போட்டு கொடுத்துடும். சரியா? இல்லம் நான் please come Kuwait ஹபிபி, come to Dubai. Hi, hello. ബനിയൻ തരുമോ? ഇല്ല, ബനിയൻ തരില്ല. വണ്ണം വെച്ചോ? ഇല്ല, വണ്ണവും വെച്ചിട്ടില്ല. ഇത് ചോറ് കഴിച്ചേണ്ടതാ. നീ തമിഴ്ത്തിയാ? ആമാ, വേലക്കാരി ആയിരുന്നാലും നീ എൻ മോഹവല്ലി. Hi dear more. എനിക്ക് മലയാളം നല്ലപോലെ അറിയും. അതിനാ ഞാൻ തമിഴ്ത്തി. ஆக்சுவலி நான் வந்து தமிழ், தமிழ்நாடு, கோயம்புத்தூர். பட் வந்து எனக்கு மலையாளம் நல்லா தெரியும். ஒரு பாடி ஒரு பிரான்ச் குவைட்டு. ജ്യൂസ് ജ്യൂസ് കുടിച്ച്. എക്കടാ, അയ്യോ എക്കടാ അക്കടാ, I don't know. Branch Kuwait no. പോട്ടെ, ഒരു ടാറ്റ താ. Tata, bye bye, see you. Very cool baby. என்ன நினைச்சே நீ என்ன நினைச்சே நெஞ்சுக்குள்ளே ஒன்னா வச்சு தச்ச போது தள்ள நினைச்சே.
رائع.
ഏക് ദോ തീൻ ചാർ ഒത്തുക്കടി, ഞാൻ ഒന്നെണ്ണ ചൊല്ലി താങ്കത്തുക്കടി. കൊടവയറ് ഉം കൊടവയറ് നല്ല സുഹൃത്തെ. എപ്പച്ചി വെള്ളം കുടിച്ച് ചോറ് കഴിച്ച് അതിൻ്റെ വയറാ, അത് ദഹിക്കുമ്പോ അങ്ങ് മാറും. അഞ്ചു എന്താ ലുക്ക് മോളെ. ജീവിക്കാൻ വേണ്ടി എന്തെല്ലാം കാണിക്കണം. അതെ, ഇവിടെ ആരെങ്കിലും വെറുതെ വല്ലതും തരുമോ? ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചാലല്ലേ വല്ലതും തരുവുള്ളൂ. ആയിക്കോട്ടെ സാദ് സാദ് പോടി നീ വടാ. அக்கா ரொம்ப அழகா இருக்கீங்களா? ஆமா, நீங்க ரொம்ப கொடுத்து வச்சவன்டா. ഞാൻ തരാലോ ഒന്ന് വെറുതെയോ? ഉം വെറുതെ എങ്ങാനും ആരെങ്കിലും വല്ലതും തരുമോ? Hello, where you from? I from India, Kerala, Naveen Dubai. ഇത് കോയമ്പത്തൂരിൽ എവിടെയെന്നാ? കോടാമ്പക്കം. ഗദ്ദാമ ജോലിക്ക് പോ ഗദ്ദാമ ജോലിക്കൊക്കെ പോയിട്ട് തന്നെ അവിടെ വന്നിരിക്കുന്നത്. നീ എന്താ വിചാരിച്ച് ഞാൻ ജനിച്ചപ്പോഴേ ഇവിടെ വന്ന് ദുബായിൽ വന്ന് ലൈവ് ഇട്ടോണ്ടിരിക്കുകയെന്ന് വിചാരിച്ചാ? എടാ ചെറുക്കാ, എനിക്ക് വയസ്സെത്രയെന്ന് അറിയാമോ? അറിയത്തില്ലല്ലോ. ഇപ്പൊ ഒരു വർഷം കൊണ്ടല്ലേ ടിക്ടോക്കിൽ ലൈവ് ഇടുന്നത്. ഞാൻ നല്ലതുപോലെ അധ്വാനിച്ച് ജോലി ചെയ്ത് ജീവിച്ച ആള് തന്നെ. ഗദ്ദാമ വേഷവും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അറബ് അറിയാവുന്നത് കേട്ടാ. ഗദ്ദാമയായിട്ട് ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. നീ എന്തറിഞ്ഞിട്ടായിരുന്നു കൊണാണ അയക്കുന്നതിനകത്തിരുന്നോണ്ട്? ഏ ഞാൻ മരിക്കുന്നവരെ കിടന്നങ്ങ് വെയിലത്തും എല്ലാതെയും കിടന്നങ്ങ് കഷ്ടപ്പെട്ട് ചാവണം എന്നാ നീ പറയുന്നേ? ഏ don't say Kerala Seema. പോടാ, നീ എൻ്റെ ലൈവ് മാത്രമേ കണ്ടുള്ളാ. ഇത് ദുബായിൽ എത്രയോ പെണ്ണുങ്ങൾ ലൈവ് ഇടുന്നു. ഞാൻ അവിടെ എല്ലാം ചെയ്തിരുന്നത് പോലെ പറയുന്നുണ്ടാ? ഇല്ലല്ലോ. നീ എന്താ നോക്കാനാ ഇതിനകത്തോട്ട് കയറി വന്നിരിക്കുന്നത് ലൈവില്? ഇനി ആരെങ്കിലും ഇങ്ങോട്ട് ക്ഷണിച്ചോ ത്തിന് വേണ്ടി? No tension. ഇവനൊക്കെ വിചാരിക്കും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു പെണ്ണിപ്പം ഞാൻ ഇപ്പൊ ലൈവ് എൻ്റെ ഇതിനകത്ത് ഈ എടാ ഞാൻ ചീത്ത ഞാൻ വിളിച്ച് പറഞ്ഞാൽ കൂടിപ്പോവും. ഈ ടിക്ടോക്കിൻ്റെ എൻ്റെ വീഡിയോ കാണുമ്പോൾ അറിയാം, ഞാൻ ആകെ ഒരു വർഷമേ ആയിട്ടേ ഉള്ളൂ ഈ ടിക്ടോക്കിൽ ഈ ടിക്ടോക്ക് ഇടാൻ തുടങ്ങിയിട്ടും ലൈവ് ഇടാൻ തുടങ്ങിയിട്ടും. അപ്പോൾ ഇതിന് മുമ്പ് എനിക്കൊരു ജീവിതം ഉണ്ടായിരുന്നു. ആ ജീവിതം തിരക്കാൻ ആരും വന്നില്ലല്ലോ. എന്തെടുക്കുന്നു, എന്ത് ചെയ്യുന്നു, എൻ്റെ ഫാമിലി എങ്ങനെ കഴിയുന്നു, എൻ്റെ വീട്ടുകാരെങ്ങനെ കഴിയുന്നു, ഞാൻ എന്ത് ജോലി ചെയ്യുന്നു എന്ന് തിരക്കാൻ ആരും വന്നില്ലല്ലോ. ഇപ്പൊ വന്നിട്ട് ഒരു വർഷമല്ലേ ആയുള്ളൂ ലൈവ് ഇടാൻ തുടങ്ങിയിട്ട്, അപ്പോഴേക്കും കുരു പൊട്ടുന്നു. ഏ ഞാൻ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ഈ ജോലിക്കല്ല വന്നത്. ഓക്കേ, ചീത്ത വിളിക്കാൻ ഞങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് കുഴപ്പമില്ലെന്ന് എനിക്കറിയാം. രണ്ടെണ്ണത്തിന് ബ്ലോക്ക് അടിക്കട്ട്. ചീത്ത വിളിച്ചോ കുഴപ്പമില്ലെന്ന് പറഞ്ഞു ഞാൻ ബ്ലോക്ക് അടിക്കട്ട്. എന്നെ കൊണ്ട് ചീത്ത വിളിപ്പിക്കാനിരിക്കുവാ, പോടാ.
ദിവസം ലൈവിൽ വരാതെ ഇരുന്നുകൂടെ? നിങ്ങൾക്ക് ഫോൺ നോക്കാതിരുന്നുകൂടെ? ബെഞ്ചമിൻ ബ്രൂണോയെ ബ്ലോക്ക് അടിക്കിട്ട് അടുത്ത ഒന്നും കൂടെ അതിനകത്ത് കാണണം. ഡോക്ടർ ഫിസിക്കോ അവനെ ബ്ലോക്ക്. ഓ, ഒരു ഫോളോവേഴ്സും രണ്ട് ഫോളോയിങ്ങും. ഫ്രഷ് ഐഡിയാ. പോയി അടുത്തടുത്തുണ്ടോ? ചൊല്ലി ജോലി തരാം. ഊളകള്. Necklace super.
With two homes, lightning fast internet, Dad won't miss the match.
Block me please. Okay
Mom can try new recipes, and the little princess can enjoy her fantasy world.
please എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടുന്നത്? block ചെയ്തിട്ടുണ്ട്. Don't worry. Block അടിക്കുമ്പോ മാറിപ്പോകല്ലേ? ഇല്ല ഇല്ല ഇല്ല, നോക്കി അടിച്ചിട്ടുള്ളു. പിണങ്ങല്ലേ മഞ്ജു? ഞാൻ പിണങ്ങും.
And you know what?
I am no fake I D, I am for. <laughs> मैं आपका वजह से बात नहीं किया, दूसरा वजह से बात किया. दूसरा आदमी लोग आ रहे हैं ना इधर, वन फॉलोवर अभी फ्रेश आईडी, ओ फेक आईडी डाल के आ रहे. फेक आईडी है, ओरिजिनल नहीं है, उसका झगड़ा भी नहीं है, कुछ भी नहीं है. अभी फ्रेश टिकटॉक आईडी ओपन करेगा, बाद में इधर आके मेरा दिमाग खराब करने के लिए सोच रहे, इसके लिए ब्लॉक कर दे करेगा लासिम. ആ ഓരോ ജോലിക്കും ഉണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. ആൾക്കാർ വിചാരിക്കുന്നത് ചുമ്മാ ഇവിടെ ഇരിക്കുവാന്നാ. ഞങ്ങൾക്ക് വേറെ ആരുണ്ട്? Love you to. Swapna Sundari നാൻ താനേ. ഹിന്ദി സൂപ്പർ. ആ ഞാൻ ഫ്രഷാണോ? ഏ ഞാൻ ഫ്രഷല്ല, എനിക്ക് രണ്ട് കൊച്ചുങ്ങളുണ്ട്, കല്യാണം കഴിച്ച്. അത് ശരി ആണോ അജിമോൻ? Hello hi. Shop അടച്ചില്ല, നാല് മണി വരെ ഉണ്ട്. എൻ്റെ പൊന്നു കുഞ്ഞെ ഉറങ്ങുന്നത് ആറ് മണിക്കും ഏഴ് മണിക്കൊക്കെ രാവിലെ. അതും കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരത്തില്ല. അതിനകത്തുള്ള കുറെ പരനാറികൾ വന്നിരുന്ന് ഓരോന്ന് പറയുന്നത് ഇങ്ങനെ കയറി വരും തലയ്ക്കകത്ത്. അയ്യോ, അത് തന്നെയാ ഇങ്ങനെ വരുന്നത്. മലബാറി ഹിന്ദി അന്തസ്. പിന്നെ അത് ഓർത്ത് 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 ഇങ്ങനെ കിടന്ന് പിന്നെ ഷോപ്പിൻ്റെ ഓരോ പ്രോബ്ലങ്ങൾ അതിങ്ങനെ ഓർത്തോർത്തൊന്നും ഉറക്കം വരത്തില്ല. പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും ഒന്ന് ഉറങ്ങുന്നത്. പിന്നെ എഴുന്നേൽക്കുന്ന നാലഞ്ച് മണിക്ക് വീണ്ടും എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി വീണ്ടും ലൈവ് ഇടും. ഇതാണ് നമ്മുടെ ജീവിതം, മനസ്സിലായോ? ഹോ, ഒന്നുകൂടി കല്യാണം കഴിച്ചാലോ? അയ്യോ വേണ്ട, ഇനി കല്യാണം വേണ്ട. ഇന്ന് കല്യാണം കഴിച്ച് രണ്ട് കൊച്ചുങ്ങളും ഉണ്ട്. ഇനി കല്യാണവും വേണ്ട, ഒരു കുന്തവും വേണ്ട. പെണ്ണായിട്ടേ ഇനി ജനിക്കണ്ട, മതിയായി. സോങ്ങിൻ്റെ കൂടെ ഡാൻസ് കളിക്കുമോ? പിന്നെ ശമ്പളം തന്ന് നിർത്തിയേക്കൂല്ലേ. ആ ഷോപ്പിലുണ്ട്. ഹായ്, അടിപൊളി അടിമോളേ. ആൾക്കാർ വിചാരിക്കുന്നത് ജനിച്ചപ്പോഴേ ഇങ്ങനെ വന്നിരുന്നു. ഞാൻ ജനിച്ചപ്പോഴേ ഇത്രേ ഉണ്ടായിരുന്നെന്നാണ് ആൾക്കാരുടെ വിചാരം. ജനിച്ചപ്പോൾ ഈ കോലത്തിലാണ് ഞാൻ ജനിച്ചത്. എന്നിട്ട് ആ കോലത്തിൽ തന്നെ ഞാനിങ്ങോട്ട് ടിക്ടോക്ക് ഇങ്ങനെ ദുബായിലോട്ട് പാസ്പോർട്ട് എടുത്ത് ഇങ്ങോട്ട് വന്ന് എന്നിട്ട് വന്നിരുന്ന് ലൈവ് ഇടുന്നു. അതാണ് ഈ കണ്ട ഈ ആൾക്കാരുടെ മനസ്സിൽ. അതിന് മുമ്പുള്ള ആൾ കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. ഉം.
ഇതല്ലെങ്കിൽ എന്തിന് ദുബായിലെത്തി? ഏ ഇതൊന്നും ചിന്തയില്ല. ചില ആൾക്കാരുടെ ചിന്താഗതി അതാണ്. ജനിച്ചപ്പോഴേ ഇങ്ങനെ ഇങ്ങനെ ഇഞ്ഞ് ജനിച്ചിഞ്ഞ് പോരുന്നു അത്ഭുത ജീവി പോലെ. എന്നിട്ട് നേരെ ഇനി ഫ്ലൈറ്റ് കയറി ഇഞ്ഞ് പോരുന്നു. ഇവിടെ ഇരുന്നും കൊണ്ട് ഇങ്ങനെ ഇരുന്ന് ലൈവ് ഇടുന്നു. ഉം പറച്ചിൽ കേട്ടാതാ.